നമസ്കാരം. ഓരോ വ്യക്തികളും വ്യത്യസ്തമാകുന്നു. വ്യത്യസ്തമായ സ്വഭാവ സവിശേഷതകൾ ഉള്ളവരാണ് എന്ന് പറയാം. അതേപോലെ തന്നെ ജ്യോതിഷപ്രകാരം നോക്കുകയാണ് എങ്കിൽ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ഓരോ നക്ഷത്രക്കാർക്കും വിഭിന്നമായ സ്വഭാവ സവിശേഷതകൾ പരാമർശിച്ചിട്ടുള്ളതാകുന്നു. അത്തരത്തിൽ ഭരണി നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. ഭരണി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്ന ചില സൗഭാഗ്യങ്ങളുണ്ട്. പ്രത്യേകിച്ചും അഷ്ട ഐശ്വര്യങ്ങൾ തന്നെ അവർ ഉള്ള വീടുകളിൽ വന്നു ചേരും എന്നാണ് പറയുക. അത്തരത്തിൽ ഭരണി നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് ജീവിതത്തിൽ സംഭവിക്കാവുന്ന ചില അത്ഭുതകരമായ കാര്യങ്ങൾ, അവരുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന കാര്യങ്ങൾ, അവരുടെ വീടുകളിൽ വന്ന് ചേരാവുന്ന കാര്യങ്ങൾ ഏതെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. വെള്ളിയാഴ്ച ദിവസം നടത്തുന്ന വിശേഷ ലക്ഷ്മി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പറയുകയാണ് എങ്കിൽ കഴിവുകളിൽ വളരെയധികം വിശ്വാസം, അവരുടേതായ കഴിവുകളിൽ വളരെയധികം വിശ്വാസം പുലർത്തുന്നവരാണ് ഭരണി നക്ഷത്രക്കാർ എന്ന് നിസ്സംശയം പറയുവാൻ സാധിക്കും. സൗമ്യമായ സ്വഭാവം ഇവരുടെ പ്രത്യേകതയാകുന്നു. സ്നേഹിക്കുന്നവരോട് അല്ലെങ്കിൽ അവർ ഇഷ്ടപ്പെടുന്ന വ്യക്തികളോട് വളരെ സൗമ്യ സ്വഭാവത്തിൽ തന്നെയാണ് ഇവർ പലപ്പോഴും പെരുമാറുക എന്നത് ഇവരുടെ പ്രത്യേകതയായി തന്നെ പറയാം. ഒരു വ്യക്തിയിൽ വേണ്ട അനിവാര്യമായ ഘടകങ്ങളിൽ ഒന്നാണ് പോസിറ്റീവായ ചിന്താഗതി. ഭരണി നക്ഷത്രക്കാർക്ക് പോസിറ്റീവായ ചിന്താഗതി ഉള്ളവരാണ് എന്നതും ഇവരുടെ ഒരു പ്രത്യേകതയാണ് അഥവാ മേന്മയായി തന്നെ പരാമർശിക്കാം. ആരെയും പിണക്കുവാൻ താല്പര്യമില്ലാത്തവരാണ് പൊതുവെ ഭരണി നക്ഷത്രക്കാരായ വ്യക്തികൾ. അതിനാൽ തന്നെ ഏവരുടെയും അടുത്ത് നയപൂർവമായ രീതിയിൽ മുൻപോട്ട് പോകുന്നവരാണ് എന്നതും പ്രത്യേകതയായി തന്നെ പറയാം. അതിനാൽ ആരെയും പിണക്കാതെ ഏവരുടെയും ഇഷ്ടം സമ്പാദിക്കുവാൻ അല്ലെങ്കിൽ അവരുടെ മനസ്സ് വിഷമിപ്പിക്കാത്ത രീതിയിൽ മുന്നോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്നവരാണ് ഭരണി നക്ഷത്രക്കാരായ വ്യക്തികൾ.
എത്ര വലിയ നേട്ടങ്ങളാണ് എങ്കിൽ പോലും അത് ഇവർ അഹങ്കാരമില്ലാതെ തന്നെ മുന്നോട്ട് പോകുന്നവരാകുന്നു. എത്ര വലിയ നേട്ടങ്ങളിലും ആഗ്രഹങ്ങൾ അത് ചിലപ്പോൾ ചെറുതായിരുന്നാൽ പോലും നേട്ടങ്ങൾ ചില അവസരങ്ങളിൽ നഷ്ടപ്പെടുത്തുവാൻ തയ്യാറാകുന്നവരാകുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗങ്ങൾ സഹിക്കുവാൻ സന്നദ്ധത ഉള്ളവരോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വിഷമം കാണാതെ പലപ്പോഴും അത്തരം നേട്ടങ്ങൾ ഒഴിവാക്കുന്നവരോ മറ്റുള്ളവർക്ക് വേണ്ടി നേട്ടങ്ങൾ നൽകുന്നവരോ ആണ് എന്ന് തന്നെ പറയാം. ഉള്ളതുകൊണ്ട് ഓണം പോലെ കഴിയുന്നവർ എന്ന പ്രത്യേകതയും പ്രത്യേകിച്ച് ഭരണി നക്ഷത്രക്കാർക്ക് ഉള്ളതാകുന്നു. അത്തരത്തിലുള്ള സ്വഭാവ സവിശേഷതകൾ ഇവരുടെ മേന്മയാണ് എന്നതും പ്രത്യേകതയായി തന്നെ പറയാം. ഭരണി നക്ഷത്രക്കാർക്ക് അത്തരത്തിലുള്ള സ്വഭാവ സവിശേഷത തന്നെയാണ് ഉള്ളത്. സ്വന്തം കഴിവിൽ ഉത്തമമായ ബോധ്യം, സ്വന്തം കഴിവ് ഉപയോഗിച്ച് വിജയങ്ങൾ നേടുവാൻ സാധിക്കും, ഉയർച്ച നേടുവാൻ സാധിക്കും. അത്തരത്തിൽ ഇവരുടെ ആത്മവിശ്വാസത്താൽ പല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ നേടുവാൻ സാധിച്ചിട്ടുണ്ട് എന്നതും പൊതുവെ ഭരണി നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയായി തന്നെ പറയാം. പല അവസരങ്ങളിലും വലിയ റിസ്കുകൾ എടുക്കേണ്ടതായി വരും എങ്കിലും അത്തരം കാര്യങ്ങളിൽ താല്പര്യം ഇല്ലാത്തവരാണ് എന്ന് തന്നെ പറയാം. വലിയ റിസ്ക് പൊതുവെ എടുക്കാത്തവരാണ് എന്നതും ഭരണി നക്ഷത്രക്കാരുടെ പ്രത്യേകതയായി തന്നെ പറയാം. എപ്പോഴും സേഫായി ഇരിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് എന്ന് തന്നെ പറയാം. അതായത് അധികം റിസ്കുകൾ എടുക്കാതെ സേഫായി ഇരുന്ന് മുൻപോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്നവരാകുന്നു. റിസ്ക് എടുക്കുമ്പോൾ കഠിനമായ ഉത്കണ്ഠ ചില അവസരങ്ങളിൽ എടുക്കേണ്ടതായി വരികയാണ് എങ്കിൽ ഇത്തരത്തിലൊരു ഉത്കണ്ഠ ഇവരുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവുക തന്നെ ചെയ്യും. അതിനാൽ അത്തരം കാര്യങ്ങൾ പരമാവധി ഒഴിവാക്കുന്നവരാണ് എന്ന് നിസ്സംശയം പറയാം. ആരെയും ചാടിക്കേറി വിശ്വസിക്കാത്തവരാകുന്നു. അതിവരുടെ ഒരു പ്രത്യേകതയാണ് എന്ന് പറയാം. എന്നാൽ വിശ്വസിക്കുകയാണ് എങ്കിൽ ഏത് പരിതസ്ഥിതിയിലാണ് എങ്കിൽ പോലും അവരെ കൈവിടാത്തവരും അവർക്ക് വേണ്ടി നിലപാടുകൾ എടുത്ത് മുൻപിൽ നിൽക്കുന്നവരുമാകുന്നു. അവരെ ന്യായീകരിക്കുവാൻ പോലും ഇവർക്ക് മടിയുണ്ടാകില്ല എന്ന് തന്നെ പറയാം. അതിനാൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കുന്നവരാണ് പൊതുവെ ഭരണി നക്ഷത്രക്കാരായ വ്യക്തികൾ എന്ന് നിസ്സംശയം പറയാം. സ്വന്തം നില വിട്ട് പ്രവർത്തിക്കില്ല എന്നത് ഭരണി നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകത തന്നെയാകുന്നു. ആത്മാർത്ഥത ഇവരുടെ ഒരു പ്രത്യേകതയായി തന്നെ പറയാം. ആരോടും ആത്മാർത്ഥത പുലർത്തുന്നവരും സ്വന്തം ജോലിയോടാണ് എങ്കിൽ പോലും ആത്മാർത്ഥത പുലർത്തുന്നവരാണ് പൊതുവെ ഭരണി നക്ഷത്രക്കാരായ വ്യക്തികൾ. അറിയാനുള്ള ആഗ്രഹം അത് ഏത് കാര്യവുമായി ബന്ധപ്പെട്ടാണ് എങ്കിൽ പോലും എപ്പോഴും അത്തരത്തിലൊരു ആഗ്രഹം ഇവരുടെ മനസ്സിൽ ഉള്ളതാകുന്നു. ഏത് കാര്യത്തെയും അറിയണം, അത് എന്താണ് എന്ന് മനസ്സിലാക്കണം. അത്തരത്തിൽ ഇവരോട് മറച്ചു വയ്ക്കാൻ സാധിക്കാത്ത രീതിയിൽ എപ്പോഴും ആ കാര്യങ്ങൾ അറിയുവാൻ ആഗ്രഹമുള്ളവരാണ് പൊതുവെ ഭരണി നക്ഷത്രക്കാരായ വ്യക്തികൾ. ഇതും ഇവരുടെ ഒരു സ്വഭാവത്തിന്റെ പ്രത്യേകതയാണ് എന്ന് തന്നെ പറയാം. കൂടാതെ ഏത് കാര്യമാണ് എങ്കിൽ പോലും ഇവരോട് കള്ളം പറയുകയാണ് എങ്കിൽ പോലും അന്വേഷിച്ച് കണ്ടെത്തുന്നവരാണ് എന്നതും പ്രത്യേകതയായി തന്നെ പറയാം. പലപ്പോഴും ജീവിതത്തിൽ ഇത്തരത്തിൽ പല കാര്യങ്ങളും ഇവർ അന്വേഷിച്ച് കണ്ടെത്തുന്നവർ തന്നെയാകുന്നു. ലക്ഷ്യം നേടുവാനാണ് എങ്കിൽ ഇവർ ഉറക്കം കളഞ്ഞും പരിശ്രമിക്കുന്നവരാകുന്നു. അതായത് കഠിനാധ്വാനികളായ വ്യക്തികളാകുന്നു. തങ്ങളുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരണം, വിജയങ്ങൾ കരസ്ഥമാക്കണം എന്ന് അടിയുറച്ച് വിശ്വസിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് പൊതുവെ ഭരണി നക്ഷത്രക്കാരായ വ്യക്തികൾ. എന്നാൽ ചെറിയ കാര്യങ്ങളിൽ വലിയ സന്തോഷവും എന്നാൽ ചെറിയ കാര്യങ്ങളിൽ പെട്ടെന്ന് സന്തോഷവും അതേപോലെ തന്നെ ചെറിയ കാര്യങ്ങളിൽ പെട്ടെന്ന് വിഷമവും വരുന്ന വ്യക്തികളാണ് പൊതുവെ ഭരണി നക്ഷത്രക്കാർ എന്ന് തന്നെ പറയാം. എന്നാൽ ഇവർ ഒരു വ്യക്തിയോട് പിണങ്ങുകയാണ് എങ്കിൽ വളരെ രൂക്ഷമായ രീതിയിൽ തന്നെ പ്രതികരിച്ചു എന്ന് വരാം. കൂടാതെ പിണങ്ങിയാൽ പിന്നെ ബന്ധമില്ല എന്ന രീതിയിൽ പോലും ഇവർ സംസാരിക്കുന്നവരാകുന്നു. എന്നാൽ അതിനുശേഷം പെട്ടെന്ന് ഇണങ്ങും എന്നതും ഭരണി നക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷത തന്നെയാകുന്നു. പലപ്പോഴും ഉത്തരവാദിത്ത ബോധം ഇവരുടെ ഒരു പ്രത്യേകതയാകുന്നു. ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നവരും ഏറ്റെടുത്ത ഉത്തരവാദിത്തം അത് ശരിയായ രീതിയിൽ നിറവേറ്റുന്നവരുമാണ് ഇവർ. അത്തരത്തിൽ വളരെയധികം താല്പര്യം ഇവർക്കുണ്ട് എന്ന് തന്നെ പറയാം. അതിനാൽ ആരും വിശ്വസിച്ച് ഏത് കാര്യവും ഇവരെ ഏൽപ്പിക്കും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. കാരണം ഉത്തരവാദിത്തത്തോടെ അത് പൂർത്തീകരിക്കുവാൻ ഇവർക്ക് സാധിക്കും എന്ന ബോധ്യം ഏവർക്കുമുണ്ട്. കൂടാതെ പലപ്പോഴും മധ്യസ്ഥത വഹിക്കുവാൻ ഇവർക്ക് പ്രത്യേകമായ താല്പര്യമുണ്ട്. മധ്യസ്ഥത വഹിക്കുകയും തീർച്ചയായും ആ കാര്യങ്ങളിൽ ആ കാര്യങ്ങളിൽ തീർച്ചയായും തീർപ്പ് വന്നു ചേരും എന്ന കാര്യവും തീർച്ച തന്നെയാകുന്നു. അതിനാൽ ഇവർ മധ്യസ്ഥത വഹിക്കുകയാണ് എങ്കിൽ ആ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും എന്ന കാര്യം തീർച്ച തന്നെയാണ്. മറ്റാരും ചിന്തിക്കാത്ത രീതിയിൽ പലപ്പോഴും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് ഭരണി നക്ഷത്രക്കാർ എന്നതും ഇവരുടെ പ്രത്യേകതയാകുന്നു. മറ്റുള്ളവർ സ്വപ്നം കാണുവാൻ സാധിക്കാത്ത കാര്യങ്ങൾ പോലും ഇവർ പലപ്പോഴും ചെയ്യുന്നവരാണ്. അത്തരത്തിലുള്ള പ്രത്യേകതകളാണ് പൊതുവെ ഭരണി നക്ഷത്രക്കാർക്ക് ഉള്ളത്. വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പലപ്പോഴും ഉള്ളവരാണ് ഭരണി നക്ഷത്രക്കാർ എന്ന് തന്നെ പറയാം. ഗുണദോഷങ്ങൾ പെട്ടെന്ന് തിരിച്ചറിയുന്നവരാണ് എന്നതും ഭരണി നക്ഷത്രക്കാരുടെ പ്രത്യേകതയായി തന്നെ പറയാം. കൂടാതെ സൗന്ദര്യ വിചാരം ഉണ്ട് എന്നതും സൗന്ദര്യത്തോട് താല്പര്യമുണ്ട് എന്നതും ഇവരുടെ പ്രത്യേകത തന്നെയാകുന്നു. കൂടാതെ അഭിമാനികളാണ് എന്നതും ഭരണി നക്ഷത്രക്കാരുടെ ഒരു സ്വഭാവ സവിശേഷത തന്നെയാകുന്നു. അതായത് ഏതൊരു കാര്യമാണ് എങ്കിൽ പോലും മറ്റുള്ളവരോട് സഹായം അഭ്യർത്ഥിക്കുക പലപ്പോഴും ഇവർക്ക് താല്പര്യമുള്ള കാര്യമല്ല.
തൊഴിൽപരമായി വളരെയധികം ഉയർച്ച നേടുകയും സ്വന്തം കാലിൽ നിൽക്കുകയും അഥവാ വളരെയധികം നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്നവരാണ് പൊതുവെ ഭരണി നക്ഷത്രക്കാർ. സാമ്പത്തികപരമായ നേട്ടങ്ങൾ കഷ്ടതകളാണ് എങ്കിൽ പോലും അതെല്ലാം മാറി ജീവിതത്തിൽ ഇത്തരത്തിൽ സൗഭാഗ്യങ്ങൾ തേടി വരും. പെൺകുട്ടികളാണ് എങ്കിൽ ഭരണി നക്ഷത്രക്കാരായ പെൺകുട്ടികൾ പൊതുവെ അച്ഛന് വളരെയധികം സൗഭാഗ്യം നൽകുന്നവരാകുന്നു. പെൺകുട്ടികളുടെ ജനനശേഷം പെൺകുട്ടിയുടെ ജനനശേഷം അച്ഛന് പുരോഗതി കൈവരിക്കുവാൻ സാധിക്കും. കൂടാതെ തൊഴിൽപരമായി പെട്ടെന്ന് നേട്ടങ്ങൾ വന്നു ചേരുക, വീട്, വസ്തു എന്നിവ സ്വന്തമാക്കുവാൻ സാധിക്കുക തുടങ്ങിയ സൗഭാഗ്യങ്ങളും അച്ഛനെ തേടിയെത്തും അഥവാ വീട്ടിലേക്ക് വന്നു ചേരും എന്ന് തന്നെ പറയാം. അതിനാൽ ഭരണി നക്ഷത്രക്കാരായ പെൺകുട്ടികളുടെ ജനനശേഷം ആ വീട്ടിൽ സൗഭാഗ്യങ്ങൾ നിറയും എന്നതാണ് വാസ്തവം. എന്നാൽ ഈ പരാമർശിച്ചിരിക്കുന്ന കാര്യങ്ങൾ എല്ലാം തന്നെ പൊതുഫലപ്രകാരമാകുന്നു. അതിനാൽ തന്നെ ഓരോ നക്ഷത്രക്കാരുടെയും ജാതകപ്രകാരം ജനനസമയപ്രകാരം ഈ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വന്ന് ചേരാവുന്നതാണ്. എന്നിരുന്നാലും ഒരു എഴുപത് എൺപത് ശതമാനം വ്യക്തികൾക്കും ഈ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാകുന്നു.